നമ്മൾ മലയാളികൾക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിന് വേറൊന്നും വേണ്ടല്ലേ. അപ്പോൾ ഒരു ചെറിയ കൈപ്പിടി കൊഞ്ച് വെച്ചിട്ട്, അത് ഉണക്ക കൊഞ്ചാണ്, ഉണക്ക കൊഞ്ച് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ചമ്മന്തി, ചോറിനായിട്ട് വേറെ ഒന്നും വേണ്ട, അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാവുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ആദ്യമായിട്ട് വേണ്ടത് ഉണക്കക്കൊഞ്ചാണ്. ഞാനൊരു വൺ ബൈ തേർഡ് കപ്പ് ഉണക്കക്കൊഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തല നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഇതിങ്ങനെ തല ഇങ്ങനെ ഒടിച്ച് കളഞ്ഞാൽ മതി. അതിനുശേഷം ഇങ്ങനെ മുഴുവനും തയ്യാറാക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഏത് പാനാണെങ്കിലും അതിലേക്ക് ഇട്ടിട്ട് നല്ല ചുവന്ന നിറത്തിൽ കിട്ടണം. അതുവരെ ഒന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമുമ്പോൾ അതിൻ്റെ കാലെല്ലാം പൊടിഞ്ഞങ്ങ് പോകും. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു നാലഞ്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൂടുതൽ രണ്ട് കറിവേപ്പില. എൻ്റെ കറിവേപ്പില നല്ല വലിപ്പമുള്ള കറിവേപ്പിലായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. ഇത് നല്ല എരിവുള്ള മുളകാണ്, ഞാൻ ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ. വളരെ കുറച്ച് കൊഞ്ചല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ. ഇനി അത് ആ കൊച്ചുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ആ കൊഞ്ച്, വറുത്ത കൊഞ്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാൻ വൺ തേർഡ് കപ്പാണ് വൺ ബൈ തേർഡ് കപ്പാണ് കൊഞ്ച് എടുത്തിരിക്കുന്നത്. അത്രയും തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒത്തിരി നേരം ഒന്നും ഇട്ട് ഇളക്കണ്ട കേട്ടോ. അത് അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് എരിവിനായിട്ട് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്താണ് കേട്ടോ. ഇപ്പം വറ്റൽമുളക് തന്നെയാണ് എടുക്കണമെന്നെങ്കിൽ അത് തന്നെ ചേർത്താൽ മതി. എങ്ങനെയാണെങ്കിലും നല്ല രുചി തന്നെയാവും. ഇനി പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും, കാരണം ആ മുളകിൻ്റെ പച്ചച്ചോയ ഒന്ന് പോയാൽ മതി, മുളക് പൊടിയുടെ. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അരകല്ലുള്ളവർക്കാണെങ്കിൽ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അല്ലേ നമ്മൾ മറ്റേ നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ലിട്ട് ഇളക്കി ഇടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് പൾസ് ചെയ്താൽ മതി. അപ്പം തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. ഇത് നമ്മുടെ കഞ്ഞിക്കും ചോറിനുമൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ കറികളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ.
ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമോ.
കൂടിപ്പോയ ഒരു തക്കാളി അല്ലെങ്കിൽ എണ്ണയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ആ അതിനകത്ത് നമ്മൾ ആ ചേർത്തിട്ടുള്ള ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ തന്നെ നമുക്കിത് നല്ല ഷേപ്പിലിങ്ങനെ ഉരുട്ടിയെടുക്കാം. നമ്മൾ ചോറ് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾക്കോ മുതിർന്നവർക്കോ നമ്മൾ ഫുഡൊക്കെ കൊടുത്തു വിടത്തില്ലേ, അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനൊരു ചട്നി ഉണ്ടെങ്കിൽ അവർ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും ചോറുണ്ട് കഴിഞ്ഞാൽ. അത്ര രുചിയായിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ. ഞാനിവിടെ ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കാൻ പോവാണ്. ഈ ഒരു ഉരുള മാത്രം മതിയാവും ചോറുണ്ണാനായിട്ട്. ഒരു പറ ചോറ് നമ്മൾ കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.